തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പരസ്പരം കടന്നാക്രമിച്ച് കോൺഗ്രസും ബി ജെ പിയും. തങ്ങളുടെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുമായി താരതമ്യം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. മോദി വർഗീയ പ്രചാരണം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് പരാതിയാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിലെ അജ്മീറിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദി കോൺഗ്രസിനെതിരെ മുസ്ലിം ലീഗിനെ ആയുധമാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്ന പേരിൽ കോൺഗ്രസ് പുറത്തിറക്കിയ നുണക്കഥകളുടെ കെട്ട് ആ പാർട്ടിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെ മുസ്ലിം ലീഗിന്റെ മുദ്രയെന്ന് മോദി വിശേഷിപ്പിച്ചു. ഇന്നത്തെ ഇന്ത്യയുടെ പ്രതീക്ഷകളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നും കോൺഗ്രസ് പൂർണ്ണമായും വേർപെട്ടുവെന്ന് അവർ പുറത്തിറക്കിയ പ്രകടന പത്രിക തെളിയിക്കുന്നുവെന്നും സ്വാതന്ത്ര്യ സമരകാലത്ത് മുസ്ലിം ലീഗിലുണ്ടായിരുന്ന അതേ ചിന്തയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിലും പ്രതിഫലിക്കുന്നതെന്നും മോദി പറഞ്ഞു. ബി ജെ പി സർക്കാർ ഒരു വിവേചനവുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. സർക്കാർ പദ്ധതികൾ എല്ലാ വിഭാഗത്തിലും എല്ലാവരിലും എത്തണം എന്നതാണ് തങ്ങളുടെ ചിന്തയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ഓരോ പേജും ഇന്ത്യയെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപത്തെ മുസ്ലിം ലീഗിന്റെ ആശയങ്ങളാണ് കോൺഗ്രസ് അതിൽ പ്രതിഫലിപ്പിക്കുന്നതെന്നായിരുന്നു മോദിയുടെ പ്രസംഗം. സൽമാൻ ഖുർഷിദ്, മുകുൾ വാസ്നിക്, പവൻ രേഖ, ഗുർദീപ് സിംഗ് സപ്പൽ എന്നിവർ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളുടെ സംഘമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സന്ദർശിച്ച് പരാതി നൽകിയത്. എല്ലാ പാർട്ടികൾക്കും സമത്വം ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രകടമാക്കേണ്ട സമയമാണിതെന്ന് പരാതി നൽകിയ കാര്യം പങ്കുവച്ചുകൊണ്ട് A I C C general secretary Jairam Ramesh സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. കമ്മീഷൻ അതിന്റെ ഭരണഘടനാപരമായ ചുമതല ഉയർത്തിപ്പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. തങ്ങളുടെ ഭാഗത്ത് ഈ ഭരണത്തെ തുറന്നുകാട്ടാൻ രാഷ്ട്രീയവും നിയമപരവുമായ എല്ലാ വഴികളും ഞങ്ങൾ ഇനിയും പിന്തുടരുമെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. മോദിയുടെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് രൂക്ഷമായാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മോദിക്ക് അദ്ദേഹത്തിന്റെ ചരിത്രം പോലും അറിയില്ലെന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. ജനസംഘം സ്ഥാപകൻ ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗുമായി ചേർന്ന് നാൽപ്പതുകളിൽ ബംഗാളിൽ സർക്കാരുണ്ടാക്കിയ വ്യക്തിയാണെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതും അത് പ്രയോഗിക്കുന്നതും ബി ജെ പി ആണെന്നും കോൺഗ്രസ് അല്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. മോദിയെ വിമർശിച്ച് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ബി ജെ പിക്ക് അറിയാമെന്നും ഭയം കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ മുദ്രയാണെന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ഖാർഗെ. ഉത്തർപ്രദേശിലെ സഹൻപൂരിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കവെ കോൺഗ്രസ് പ്രകടന പത്രികയിൽ നുണക്കഥകളാണെന്നുള്ളതും സ്വാതന്ത്ര്യത്തിന് മുൻപ് മുസ്ലിം ലീഗിനുണ്ടായിരുന്ന ചിന്തകളെയാണ് അതിൽ പ്രതിഫലിക്കുന്നതെന്നും ആരോപിക്കുന്നു.
ഛത്തീസ്ഗഡിലെ ബസ്തറിൽ നടന്ന റാലിയിൽ അദ്ദേഹം ഇതുതന്നെ ആവർത്തിച്ചിരുന്നു. പ്രകടന പത്രികയിലൂടെ ന്യൂനപക്ഷ പ്രീണനമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്നും മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ നിറഞ്ഞതാണെന്നും മോദി ആരോപിച്ചിരുന്നു. മോദി അമിത്ഷായുടെ രാഷ്ട്രീയ പൂർവികർ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യക്കാർക്കെതിരെ ബ്രിട്ടീഷുകാരെയും മുസ്ലിം ലീഗിനെയും പിന്തുണച്ചവരാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന മഹാത്മാഗാന്ധിയുടെ ആഹ്വാനത്തെ എതിർത്തവരാണ് മോദി ഷാമാരുടെ പൂർവികർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മുസ്ലിം ലീഗുമായി ചേർന്ന് ശ്യാമപ്രസാദ് മുഖർജി ബംഗാൾ, സിന്ധ് എന്നിവിടങ്ങളിൽ സർക്കാർ രൂപീകരിച്ചത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഖാർഗെ ആഞ്ഞടിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയതിന് മോദിക്കെതിരെയും മറ്റൊരു കേസ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കോൺഗ്രസ് പരാതി സമർപ്പിച്ചു. ഇതിനെതിരെയും ബി ജെ പി രംഗത്ത് വന്നിരുന്നു. കൂടാതെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയെയും പ്രധാനമന്ത്രി കടന്നാക്രമിച്ചു. അധികാരത്തിലെത്തിയ ശേഷം കമ്മീഷൻ കൈപ്പറ്റുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യമെന്നും എന്നാൽ എൻ ഡി എ മുന്നണി ഒരു മിഷനിലാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സമാജ്വാദി പാർട്ടി ഓരോ മണിക്കൂർ കൂടുമ്പോഴും സ്ഥാനാർത്ഥികളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും കോൺഗ്രസിന് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കിട്ടുന്നില്ലെന്നും മോദി പരിഹസിച്ചിരുന്നു. മുസ്ലിം ലീഗുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ള ബി ജെ പി ശ്രമം ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് മണ്ഡലത്തിലെ റോഡ് ഷോയിൽ ലീഗ് പതാക സ്ഥാനം പിടിച്ചത് പാകിസ്ഥാൻ പതാക വീശി എന്ന മട്ടിലാണ് ഉത്തരേന്ത്യയിൽ പ്രചരിക്കപ്പെട്ടത്. ഇതേ തുടർന്ന് ഇത്തവണ റോഡ് ഷോയിൽ ലീഗ് പതാകയ്ക്കൊപ്പം കോൺഗ്രസിന്റെയും പതാക ഒഴിവാക്കിയിരുന്നു. സി പി എം ആവട്ടെ ബി ജെ പിയെ പേടിച്ച് ലീഗ് പതാക ഒഴിവാക്കാൻ സ്വന്തം പതാക ഉപേക്ഷിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് താഴ്ന്നുവെന്ന വിമർശനമാണ് ഉയർത്തിയത്. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി മുസ്ലിം ലീഗിനെ ആയുധമാക്കി കോൺഗ്രസ് പ്രകടന പത്രികയെ ആക്രമിച്ചത്.